നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. നോറയും റസ്മിനും അൻസിബയും കൂടെ ചേർന്നുള്ളൊരു സംഭാഷണമാണ്. സംസാരിക്കുന്നത് വേറെ ആരെക്കുറിച്ചുമല്ല, ജിന്റോയെക്കുറിച്ചാണ്. നോറ പറയുന്നത് എനിക്കൊരു തരത്തിലും അയാളെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല, പക്ഷേ ഞാൻ എല്ലാ തരത്തിലും അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതേ ഉള്ളൂ എന്നാണ്. അപ്പോൾ അടുത്തതായി റസ്മിൻ്റെ ഡയലോഗ് ഇങ്ങനെയാണ്: ആരൊക്കെ ടോപ്പ് ഫൈവിൽ വന്നാലും അയാൾ ടോപ്പ് ഫൈവിൽ വരരുതെന്നാണ് എൻ്റെ ആഗ്രഹം. ഈ നോറയും റസ്മിനും ഒക്കെ ജിന്റോയ്ക്കെതിരെ കളിക്കുന്ന പലപ്പോഴും പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് തന്നെയാണ്. അത് അവരുടെ ഈ സംഭാഷണത്തിൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ അപ്പോൾ അൻസു പറയുന്നുണ്ട്, ജിൻഡോ കാണിക്കുന്ന പരിപാടികളൊക്കെ പ്രേക്ഷകർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് എല്ലാ തവണ നോമിനേഷനിൽ പോയാലും അയാൾ ജയിച്ച് തിരിച്ചു കയറി വരുന്നത്. ഞാൻ നോക്കിയിട്ട് ഇതിലുമൊക്കെ എത്ര ഭേദമാണ് ജാസ്മിൻ. ഇവർ തമ്മിൽ എപ്പോഴും മുട്ടനടിയാണ്. തുടങ്ങിയാൽ പിന്നെ ആരും ആരും വിട്ടുകൊടുക്കത്തില്ല. ഇവരുടെ അടി കണ്ടവർക്കും അവിടെ ഇപ്പം കൊലപാതകം നടക്കുമെന്ന്. പക്ഷേ എന്നാ വലിയ സംഭവം നടന്നാലും പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ കാണാം രണ്ടുപേരും ഇരുന്ന് വർത്താനം പറയുന്നത്. പക്ഷേ നോറയുടെ റസ്മിൻ്റെ ഈ ആറ്റിറ്റ്യൂഡ് കണ്ടിട്ട് അവർക്ക് ജിന്റോയോട് തീർത്താൽ തീരാത്ത ദേഷ്യമുള്ളിലുണ്ട്. അതവർക്കങ്ങോട്ട് വിട്ടുകളയാൻ പറ്റുന്നില്ല. പക്ഷേ ഈ ഗെയിമൊന്നും പ്രേക്ഷകരൊരിക്കലും അംഗീകരിക്കില്ല. നമ്മൾ ജാസ്മിനെതിരെ ഒരുപാട് കുറ്റം പറയുമ്പോഴും അവർക്ക് ഇതുപോലുള്ള ചില പ്ലസ് പോയിന്റുകളുണ്ട്. ഇവിടെ റസ്മിൻ പറയുന്ന മറ്റൊരു കാര്യം ശ്രദ്ധിക്കണേ, ടോപ്പ് ഫൈവിൽ വരുന്നതിന് മുമ്പ് തന്നെ പ്രേക്ഷകർ ജിന്റോയെ തിരിച്ചു വിളിക്കുമെന്നാണ്. ഈ പുറത്ത് നടക്കുന്ന സംഭവങ്ങളെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഇരിക്കുമ്പോൾ അറിഞ്ഞ് കളിക്കുന്ന ചില കണ്ടസ്റ്റൻറ്റുകളുണ്ട്. അത് മനഃപൂർവ്വമാണോ ഓട്ടോമാറ്റിക്കൽ സംഭവിക്കുന്നതാണോ നമുക്കറിയില്ല. കഴിഞ്ഞ സീസണിൽ അഖിൽമാരാറുണ്ടായിരുന്നു. ഈ സീസണിൽ അത് ശരിക്കും പ്രാവർത്തികമാക്കിയിട്ടുള്ളത് ജിന്റോയാണ്. നമ്മൾ ചില സമയത്ത് ഇന്ന വിഷയം ഇന്നയാളോട് ചോദിച്ചാൽ കൊള്ളാമെന്ന് കരുതുന്ന ദിവസം ജിൻഡോ ആ കാര്യം ചോദിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. എന്തായാലും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടക്കുന്ന ഗെയിമുകൾ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് കളിക്കാതെ അതിൽ ടീം സ്പിരിറ്റോടെ കളിക്കുകയാണെങ്കിൽ പ്രേക്ഷകരിലേക്ക് കൂടുതൽ കണക്ട് ചെയ്യാൻ കഴിയും. അതുതന്നെയാണ് റസ്മിനിലും നോറയിലും നിന്നും ജിന്റോയെ വ്യത്യസ്തനാക്കുന്നത്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.